നമസ്കാരം. സംഭവബഹുലമായ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. മലയാളത്തിൽ മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മലയാളത്തിലെ മാധ്യമരംഗം. ചാനലുകളിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന വാർത്തകളെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ന്യായാന്യായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാറുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്ത സാഹചര്യമുണ്ട്. ഈ വീഡിയോയിൽ മൂന്ന് സംഭവങ്ങൾ ഞാൻ പരാമർശിക്കുകയാണ്. മലയാളത്തിലെ മുൻനിരയിലുള്ള മൂന്ന് ചാനലുകളുമായി ബന്ധപ്പെട്ട മൂന്ന് വിവാദങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയ ദിവസങ്ങളിൽ ഉണ്ടായ വിവാ വിവാദങ്ങൾ, ഏറ്റവും ഒടുവിൽ ഇന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഈ ചെറിയ കാലയളവിലുണ്ടായ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കുകയാണ്. ഒന്നാമത്തേത് കലോത്സവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കലോത്സവം വലിയ തോതിൽ സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവം കൊണ്ടാടി വലിയ സന്തോഷമുണ്ടാക്കിയ വലിയ നിമിഷങ്ങൾ ഉണ്ടായി. ചാനലുകളിലൂടെ പത്രങ്ങളിലൂടെ ഒക്കെ നമ്മൾ പലവിധ കാര്യങ്ങൾ അറിഞ്ഞു. എന്നാൽ ചില മാധ്യമ രീതികൾ മാറി മറയുന്നതിനനുസരിച്ച് ഇത് കാർണിവലാണോ എന്ന് സംശയിക്കുന്ന ആളുകൾ പോലും ഉണ്ടാകുന്ന ഘട്ടത്തിൽ അതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു സാഹചര്യം ചില വാർത്തകളിലെങ്കിലും ഉണ്ടായി എന്നുള്ളത് ദുഃഖകരമാണ്. അതിൽ reporter tv വിയെ പോലെ മുതിർന്ന മാധ്യമപ്രവർത്തകർ നയിക്കുന്ന ചാനലിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ ഉള്ള ഒരു റിപ്പോർട്ട് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. reporter കലോത്സവത്തിൽ ചെയ്ത നല്ല റിപ്പോർട്ടുകളെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ അവർ ചെയ്ത ഒരു വലിയ മിസ്റ്റേക്കാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വിദ്യാർത്ഥികളോട് എങ്ങനെ മാന്യമായി പെരുമാറണം എന്ന് അറിയാഞ്ഞിട്ടാണോ എന്തോ, കലോത്സവത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിയോട്, അതും മൈനറായ ഒരു കുട്ടിയോട് വാർത്ത ചെയ്യാം എന്ന് പറഞ്ഞായിരിക്കണം ഒരു വീഡിയോ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ചിത്രീകരിച്ചു. അതിനുശേഷം ആ കുട്ടിയെയും ഒരു റിപ്പോർട്ടറുടെയും റൊമാൻസ് വീഡിയോ എന്ന മട്ടിൽ എഡിറ്റ് ചെയ്ത് വാർത്ത എന്ന പേരുമിട്ട് ഒരു മര്യാദയുമില്ലാതെ സംപ്രേഷണം ചെയ്യുക, പ്രചരിപ്പിക്കുക. എന്നിട്ട് മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ ഇരുന്ന് അതിനെപ്പറ്റി വാചകമടിക്കുക.
റൈറ്റ് ഷബാസ്, എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ? ആ ഒപ്പന പെൺകുച്ചിനെ പിന്നെ കണ്ടായിരുന്നു?
ഇല്ലില്ല, പിന്നെ കണ്ടിട്ടില്ല.
അപ്പൊ ഷഹബാസിനെ
കാണാതിരിക്കുന്നതാണ് ആ കുട്ടിക്കും താങ്കൾക്കും നല്ലത്.
ഷഹബാസിനെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
മാധ്യമപ്രവർത്തനത്തിൻ്റെ ഏതതിരിലും ഉൾക്കൊള്ളാത്ത കാര്യം. അതിനപ്പുറത്ത് നമ്മൾ മാധ്യമപ്രവർത്തകർ, മുഖ്യധാരാ മാധ്യമങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയെ നിരന്തരമായി ഇവാലുവേറ്റ് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ഉള്ള ഘട്ടങ്ങളിൽ നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം പോലും വലിയ വിമർശനാത്മകമായി ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ഇതിനോട് ചേർത്ത് വെക്കാവുന്ന വിധത്തിലുള്ള സംഭവമാണ് അവർ കാണിച്ചു കൂട്ടിയ റിപ്പോർട്ട് എന്ന പേരിൽ അവർ സംപ്രേഷണം ചെയ്ത ആ വീഡിയോ. ഡോക്ടർ അരുൺകുമാറിനെ പോലുള്ള ഒരാൾ ഇത്തരം വാർത്താ നിർമ്മിതിക്ക് കുടപിടിച്ച് വഴിതെളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. മാധ്യമലോകം ചെന്നുപെട്ട അവസ്ഥയെക്കുറിച്ച് സാധാരണ ജനത്തിന് പരിതപിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. ബോബി ചെമ്മണ്ണൂരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഉദ്ഘാടനത്തിന് നടിമാരെ വിളിച്ചു വരുത്തി വഷളത്തരങ്ങൾ പറയുകയും പരിധി വിട്ടപ്പോൾ ഇതൊരു ലൈസൻസ് ആണ് എന്ന് കരുതി ശാരീരിക അതിക്രമത്തിലേക്ക് കടക്കുകയും ചെയ്യുകയായിരുന്നു മൂപ്പർ ചെയ്തത്. കലോത്സവത്തിൽ മത്സരിക്കാനെത്തിയ കുട്ടികളെ വെച്ച് ഇമാതിരി വീഡിയോ ചെയ്യാൻ reporter tv കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ, അതിനെയാണ് കുറ്റകരമായ വഷളത്തരം എന്ന് പറയുക. മാധ്യമ ധാർമ്മികതയോട് എന്തെങ്കിലും കൂറ് ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അത് തിരുത്തി വാർത്തയല്ല എന്ന് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. ആ വീഡിയോ പിൻവലിക്കുകയാണ് വേണ്ടത്. ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു സംഭവം നമുക്ക് ഓർമ്മയിലേക്ക് വരിക. അത് ഏഷ്യാനെറ്റ് ന്യൂസുമായി ബന്ധപ്പെട്ടാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പരസ്യം വാങ്ങി ഇത്രയും കാലം ഒരു എതിർവാർത്തയും ചെയ്യാതെ മാന്യരായി നിന്ന മാധ്യമങ്ങൾ ഇപ്പോൾ ഗതികെട്ട് ബോബിക്കെതിരെ വാർത്ത നൽകുന്നു എന്നതാണ് ഒരു ഭാഗത്തു നിന്ന് വരുന്ന കാര്യമായ ഒരു വാദം. എന്നാൽ അതിനെ നിഷേധിച്ചുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഒരു കാലത്തും ബോബിക്കെതിരെ പറയാൻ പേടിയുണ്ടായിട്ടില്ല എന്ന നിലപാട് ചാനലുകൾ ആവർത്തിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ കാണുന്നുണ്ട്. പല ചാനൽ ചർച്ചകൾ തന്നെ മുകളിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് സ്പോൺസർ ചെയ്ത പരസ്യം അവിടെ പതിപ്പിച്ചുകൊണ്ട് ചർച്ച നടത്തുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. എന്തായാലും asianet news അവരുടെ ന്യൂസ് അവർ ചർച്ചയിൽ ഇക്കാര്യം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി പരസ്യം വാങ്ങി ഒരു കാലത്തും നിലപാടെടുക്കേണ്ടി വന്നിട്ടില്ല എന്ന അവരുടെ മാധ്യമ ധാർമ്മികതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട്. അതേസമയം വലിയ വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ടായി. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെ വിമർശനങ്ങളുമായി രംഗത്തെത്തി. asianet news അടക്കം നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് എന്ന് അവർ പല സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലേഖനങ്ങളും കുറിപ്പുകളും ഒക്കെ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ എഴുതി. എന്നാൽ ശ്രദ്ധേയമായൊരു വിമർശനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രോഗ്രാം വിഭാഗത്തിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്ന പ്രശസ്ത എഴുത്തുകാരൻ സി അനൂപ് നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ്. മലയാളം എൻ്റെ മലയാളം എന്ന ഒരു സാഹിത്യ അധിഷ്ഠിതമായ പരിപാടിയിൽ ബോബി ചെമ്മണ്ണൂരിനെ കൂടി ഉൾപ്പെടുത്തേണ്ടി വന്ന ഗതികേടിനെ കുറിച്ചാണ് C Anoop on the dot എന്ന യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. asianet news നേരത്തെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത വിമർശനങ്ങളും പലവിധ ആരോപണങ്ങളും ഉയർന്നു വന്ന കാലത്തും ഈ ഒരു പ്രത്യേക പരിപാടിയിൽ കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ, ആ ആരോപണങ്ങൾ നിലനിൽക്കുന്ന കാലത്തും ഉൾപ്പെടുത്താൻ പ്രത്യേകമായ സമ്മർദ്ദം ചെലുത്തി എന്നാണ് സി അനൂപിന്റെ വെളിപ്പെടുത്തൽ.
മൂന്നോ നാലോ മിനിറ്റ്, ആദ്യം അഞ്ച് മിനിറ്റാണെന്ന് പറഞ്ഞു, അഞ്ച് മിനിറ്റെങ്കിലും ബോബി ചെമ്മണ്ണൂരിന് ഈ പ്രോഗ്രാമിൽ ഒരു ഒരു പ്രോഗ്രാം അവതരിപ്പിക്കണം, അതിനുള്ള അവസരം കൊടുക്കണം എന്നോട് പറഞ്ഞു. അപ്പൊ അന്ന് എനിക്കറിയാവുന്ന എൻ്റെ ഒരു മാധ്യമ പരിചയം വെച്ച് എനിക്കറിയാവുന്ന ഒരു കാര്യം, ഒരു തരത്തിലും ബോബി ചെമ്മണ്ണൂരിനെ വെച്ചൊരു പ്രോഗ്രാം, ഭാഷയെക്കുറിച്ചൊരു പ്രോഗ്രാം ചെയ്യാൻ യാതൊരു തരത്തിലും സാധ്യമല്ല. കാരണം നമ്മളുടെ ഒരു എത്തിക്സ്, മാധ്യമ പരിചയം, നമ്മളുടെ ഒരു എത്തിക്സ് ഒരിക്കലും അത് അനുവദിക്കുന്നില്ല. ഞാൻ ആ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, കോവിഡ് കാലമാണ്, ബിസിനസ്സൊക്കെ വളരെ മോശമാണ്, അപ്പോൾ ഇത്രയും പണം നമ്മുടെ ചാനലിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും ബോബി ചെമ്മണ്ണൂരിനെ ഒരു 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 അഞ്ച് മിനിറ്റെങ്കിലും അദ്ദേഹത്തിന് ആ പ്രോഗ്രാമിൽ ഒരു വിഷ്വൽ പ്രസൻസ് അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ ഒരു പ്രോഗ്രാം ചെയ്യണം. ഞാനത് പൂർണ്ണമായിട്ടും അത് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ട്, സാമ്പത്തികമായ പ്രശ്നമുണ്ട്, കോവിഡ് കാലമാണ്, ഇങ്ങനെയുള്ള നമ്മളുടെ ഒരു നമ്മുടെ തൊഴിൽപരമായ ഒരു ഇടത്ത് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അതിൽ നൂറ് ശതമാനവും വിയോജിച്ചുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ഒരു മൂന്ന് മിനിറ്റുള്ള ഒരു ക്വിസ് പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ സാഹിത്യ ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് മത്സരമാണ് അതിന്റെ ഒരു സെഗ്മെന്റായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അതിന്റെ അവതാരകനായിട്ട് ബോബി ചെമ്മണ്ണൂരിനെ വെക്കണം എന്ന് ബിസിനസ് ഹെഡ് പറഞ്ഞനുസരിച്ച് അയാളെ കൊണ്ട് ചെയ്യിക്കേണ്ടി വന്നു.
ഇങ്ങനെയുള്ള ഭൂതകാലത്തിലൂടെയൊക്കെ തന്നെയാണ് മാധ്യമങ്ങൾ കടന്നു പോകുന്നത്. എല്ലാ കാലത്തും ഏറ്റവും ക്ലിയറായ ഒരു വഴി തെളിച്ച് സൃഷ്ടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് എളുപ്പമല്ല, പലവിധ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അപ്പോഴൊക്കെയും ഒരു മുൻധാരണയും കാര്യങ്ങളെ മുൻകൂട്ടി കണ്ട് വിശകലനം ചെയ്ത് തീരുമാനങ്ങളിലെത്താനുള്ള ധൈര്യവും മാധ്യമങ്ങൾ കാണിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കുരുക്കുകളിൽ ചെന്ന് വീഴും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ എൻ്റെ മലയാളം പോലെയുള്ള പരിപാടികളെക്കുറിച്ച് മറ്റ് ചാനലുകളിൽ നിന്നും അവിടെ നിന്നും കാര്യങ്ങൾ അറിയുന്ന ആളുകൾ എന്തൊക്കെയാണ് നടത്തുക എന്ന് നമുക്കറിയില്ല. അത് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ട്വൻറ്റി ഫോർ ന്യൂസുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. ട്വൻറ്റി ഫോർ ന്യൂസിൽ ഒരു വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഒരു വർഷം മുമ്പ് ഹാഷ്മി താജ് ഇബ്രാഹിം നടത്തിയ ഒരു ചർച്ചയിൽ ഉണ്ടായ ഒരു സംഭവം. അത് അന്ന് ചർച്ചയിൽ പങ്കെടുത്ത സി പി ഐ എമ്മിൻ്റെ നേതാവ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ചർച്ചയിൽ വാദിച്ച് വാദിച്ച് മുന്നേറുന്നതിനിടയിൽ മാധ്യമ പ്രവർത്തകരുടെ ഇടപെടലിനെ കുറിച്ച്, സി പി എമ്മിനെതിരായ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിമർശിക്കുന്നതിനിടയിൽ ഹാഷ്മി താജ് ഇബ്രാഹിം അദ്ദേഹത്തെ, അതായത് കെ എസ് അരുൺകുമാറിനെ അപമാനിക്കുന്ന വിധത്തിൽ ചില അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നും ആ ആരോപണങ്ങളുടെ പേരിൽ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ കോടതിയിൽ പരാതി നൽകിയെന്നും കാക്കനാട് കോടതി ഇക്കാര്യത്തിൽ ക്രിമിനൽ പ്രൊസീജിയർ പ്രകാരമുള്ള ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ് എന്നും ഹാഷ്മി താജ് ഇബ്രാഹിമിനെ ജനുവരി മുപ്പതാം തീയതി കോടതി വിളിച്ചു വരുത്തിയിരിക്കുകയാണ് എന്നുമുള്ള ഒരു വിവരമാണ് വാർത്തയായി പുറത്തു വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് നമ്മൾ ഈ മൂന്നാം ഭാഗത്തിൽ പറയുകയാണ്. തർക്കം നടക്കുന്നതിനിടയിലാണ് ഹാഷ്മി താജ് ഇബ്രാഹിം അദ്ദേഹത്തിന്റെ ചർച്ചയിൽ അരുൺകുമാറിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഹാഷ്മി വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ശ്രീ കെ എസ് അരുൺകുമാർ reporter ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ? തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുമ്പ് സഹായിക്കണം എന്നാവശ്യപ്പെട്ട് പല റിപ്പോർട്ടർമാരെയും നിങ്ങൾ വിളിച്ചില്ലേ? അരുൺകുമാർ സ്ഥാനാർത്ഥിയാകും എന്ന് പറഞ്ഞ് വിളിച്ച റിപ്പോർട്ടർമാർ, ആ റിപ്പോർട്ടർമാരുടെ നമ്പർ വേണോ? ഞാൻ തരാം. താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ചതാണ്. വെല്ലുവിളിക്കാമോ? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മാധ്യമപ്രവർത്തകരെ താങ്കൾ സ്ഥാനാർത്ഥിയാക്കും എന്ന് പറഞ്ഞ് ലോബിയിങ് നടത്തിയിട്ടുണ്ട് താങ്കൾ. എന്നിട്ട് മാന്യൻ ചമയാൻ ശ്രമിക്കുന്നു. സൗഹൃദത്തിന്റെ പുറത്ത് പറയാതിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ പറയിപ്പിക്കണോ? താങ്കളെ തൃക്കാക്കരയിൽ നിന്ന് പാർട്ടി മാറ്റി നിർത്തിയതാണ്. എന്തിനാണ്? മാധ്യമങ്ങളോട് ചേർന്ന് ലോബിയിങ് നടത്തിയതിനാണ്. എന്നിട്ടിപ്പോൾ ഞങ്ങളെ മാധ്യമങ്ങളെ പുച്ഛം അല്ലേ എന്നാണ് ഹാഷ്മി താജ് ഇബ്രാഹിം ചർച്ചാ വിഷയത്തിൽ നിന്നൊക്കെ വിട്ട് പ്രകോപിതനായി അരുൺകുമാറിനെതിരെ വിളിച്ചു പറഞ്ഞത്. ഒരു കാര്യം മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടാകേണ്ട ഒരു ബോധ്യമുണ്ട്. നമ്മൾ ഒരു കാര്യം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അതിൽ എന്തെങ്കിലും വസ്തുതയും അടിസ്ഥാനവും വേണം, ഇല്ലെങ്കിൽ പൊതുമധ്യത്തിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കണം. എന്നാൽ ഇങ്ങനെ ഒരു ചർച്ച, ഒരു ഷോ, അതൊരു ഷോ ആണ് എന്ന് നമുക്കറിയാം, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ ഷോയിൽ വിജയിക്കുന്ന ആ ഷോയിൽ ഒരു വില്ലൻ വേണം, ഒരു നായകൻ വേണം, ഒരു സഹനടൻ വേണം, ഇങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനമാണ് ഈ പരിപാടി. അതൊരു തിരക്കഥ പോലെ നടക്കുന്നൊരു കാര്യം. അതിലൊരു വില്ലനായി അന്ന് കെ എസ് അരുൺകുമാറിനെയാണ് തീരുമാനിച്ചിരുന്നത്. അപ്പം അരുൺകുമാറിനെതിരെ ആ വില്ലത്തരം സ്ഥാപിച്ചെടുക്കുന്നതിനും നായകനെ വിജയിക്കുന്നതിനും വേണ്ടി എന്തും പറഞ്ഞുകൊണ്ട് വിജയം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയിലും ഉണ്ടായിരുന്നത്. അരുൺകുമാർ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ലോബിങ് നടത്തിയ ആളാണ് എന്ന് യഥാർത്ഥത്തിൽ ആ ചർച്ചയിൽ പ്രസക്തമല്ലാത്തൊരു കാര്യം കൂടി വിളിച്ചു പറഞ്ഞുകൊണ്ട് വിജയിക്കാനാണ് ഹാഷ്മി ഉദ്ദേശിച്ചത്. എന്നാൽ അതിന് പിന്നാലെ താൻ അപമാനിക്കപ്പെട്ടു എന്ന് അരുൺകുമാറിന് ബോധ്യപ്പെട്ടു. പിന്നീട് രാത്രി ഹാഷ്മി ചർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കന്നേരം പ്രകോപിതനായി പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചതായി അരുൺകുമാർ പിന്നീട് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ പിന്നീട് അരുൺകുമാർ അന്ന് ഉണ്ടായ അപമാനം അതിന് നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിൽ കോടതി ഒരു വർഷത്തിന് ശേഷം വിചാരണയ്ക്ക് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വിവരം. ഈ കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങൾ, ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു വർഷമായി ഒരു നിയമ പോരാട്ടത്തിലായിരുന്നു. മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാനലായ ട്വന്റി ഫോർ ന്യൂസിൻ്റെ senior news editor Shri Hashmi Taj ഇബ്രാഹിമിനെതിരെയായിരുന്നു എൻ്റെ നിയമ പോരാട്ടം. ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി അപമാനിക്കുക, എന്തു തോന്നിയവാസവും പറയുക, വസ്തുതാ വിരുദ്ധ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് തൊഴിലാക്കി മാറ്റിയ ചില അവതാരകർ ഉണ്ട്. ചാനലിൽ ക്ഷണിച്ചു വരുത്തുന്ന അതിഥികളെ പൊതുസമൂഹത്തിൽ ആകമാനം അപമാനിച്ചതിന് ശേഷം അർദ്ധരാത്രി മെസ്സേജ് അയച്ച് ഇവർ ഖേദം പ്രകടിപ്പിക്കും. ഇവരുടെ അഹങ്കാരത്തിന് ഇരയാകുന്ന സാധാരണക്കാർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നേയില്ല. നിയമ നടപടിയിലേക്ക് കടന്ന് അഭിഭാഷക നോട്ടീസ് അയച്ചപ്പോൾ അതിന് മറുപടി നൽകാതിരിക്കുക, നിയമവ്യവസ്ഥയെ അംഗീകരിക്കാതെ ഇവർ തന്നെയാണ് യഥാർത്ഥ ജഡ്ജിമാർ എന്ന് കരുതി സ്വയം കരുതി പെരുമാറുന്നത് കൊണ്ടാകാം ഇവരൊക്കെ ഇങ്ങനെ. ഇത്തരത്തിലുള്ള അധമ മാധ്യമ പ്രവർത്തനത്തിനെതിരായിട്ടാണ് ബഹുമാനപ്പെട്ട കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്ത് നിയമ നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഒരു ചാനൽ അവതാരകൻ ഒരു അതിഥിയെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ചതിന് കോടതി തന്നെ കേസെടുത്ത് വിചാരണ നടപടികൾ ആരംഭിച്ചു. ഈ കേസിലെ പ്രതിയോട് ജനുവരി മാസം മുപ്പതാം തീയതി കോടതിയിൽ ഹാജരാക്കാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എറണാകുളത്തെ പ്രധാന അഭിഭാഷക ഓഫീസായ അഡ്വക്കേറ്റ് ജി ജനാർദ്ദനക്കുറുപ്പ് അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് പി കെ വർഗീസാണ് ഹാജരായത്. എതിരാളി ശക്തനാണ് എന്നറിയാം, വിവിധ രൂപത്തിലുള്ള ആക്രമണം ഉണ്ടാകും എന്നും അറിയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തിലും അഹങ്കാരത്തിലും വിശ്വസിക്കട്ടെ, ഞാൻ ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. എന്തു വില കൊടുത്തും നിയമപോരാട്ടം തുടരും. ഇത്തരത്തിലുള്ള അധമ മാധ്യമ പ്രവർത്തനത്തെ തുറന്നു കാണിക്കുന്ന ശക്തമായ തെളിവുകൾ കോടതി മുമ്പാകെ ഹാജരാക്കും. എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും വേണം എന്നാണ് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറയുന്നത്. ഈ മൂന്ന് സംഭവങ്ങൾ മലയാളത്തിലെ ഇത് വളരെ ചുരുങ്ങിയ കാലത്തിനിടയിലുണ്ടായ, ചുരുങ്ങിയ ദിവസങ്ങൾക്കിടയിലുണ്ടായ സംഭവങ്ങളാണ്, ഡെവലപ്മെൻറ്റുകളാണ്. ഇത് newsathouse പ്രേക്ഷകരും കൂടിയും അറിയേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ മൂന്ന് സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. മാധ്യമ വിമർശനം എന്നുള്ള നിലയിൽ നമ്മൾ തപ്പിപ്പോയാൽ കൊട്ടക്കണക്കിന് ഇതുപോലെ ഇനിയും കിട്ടും. നമ്മളും അതിൽ നിന്ന് വിമുക്തരല്ല. മാധ്യമ വിമർശനം, ആത്മവിമർശനം, സ്വയം വിമർശനം എന്ന മട്ടിൽ തന്നെ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.